അസ്സലാമു അലൈക്കും. നമ്മുടെ വീടിന്റെ മുമ്പിലാണുള്ളത്. ഇത് ഹോം ടൂർ അല്ല, നമ്മളെ വീട്ടുകാരെ ഒന്ന് പരിചയപ്പെടാം. ഈ വീടിന്റെ ഒരു പ്രത്യേകത, ഇവിടെയുള്ള എല്ലാവരും അറബി ഭാഷ പഠിച്ചവരാണ് എന്നുള്ളതാണ്.
ഹലോ, ഞാൻ മുഹമ്മദ് റഫീഖ്, ഈ വീട്ടിലെ ഗൃഹനാഥൻ. തിരൂർക്കാട് AM high school അറബി അധ്യാപകനായി ജോലി ചെയ്യുന്നു.
എന്റെ പേര് ഹസന. ഞാൻ ഈ വീട്ടിലെ ഉമ്മയാണ്. സുല്ലമുസ്സലാം അറബി കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ ഫാത്തിമ ജുമാൻ, ഈ വീട്ടിലെ മൂത്ത മോളാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ഗവൺമെൻറ് DVLP സ്കൂളിൽ അറബി അധ്യാപികയാണ്. ഇതെന്റെ ഭർത്താവ്.
ഞാൻ ഷഹീർ, ആലപ്പുഴ സ്വദേശിയാണ്. ആലപ്പുഴ ലജനത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബി അധ്യാപകൻ.
ഇപ്പം ഞാൻ അറബിക്കിൽ PhD കഴിഞ്ഞു, ഇപ്പോൾ ഡോക്ടറാണ്. കൊണ്ടോട്ടി അടുത്ത് GMUPS അരിമ്പ്രയിൽ അറബി അധ്യാപകനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതെന്റെ ഭാര്യ.
എന്റെ പേര് നിത. ഞാൻ സുല്ലമുസ്സലാം അറബി കോളേജിൽ അഫ്സലുൽ ഉലമ കംപ്ലീറ്റ് ചെയ്തു.
ഞാൻ അബ്ദുറഹ്മാൻ, ഈ വീട്ടിലെ മൂന്നാമത്തെ മോനാണ്. സുല്ലമുസ്സലാം അറബി കോളേജിൽ ഡിഗ്രിയും PGയും പഠനം കഴിഞ്ഞു. ഇപ്പോൾ അറബിക്കിൽ BEd ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് എന്റെ ഭാര്യ.
എന്റെ പേര് ഹിബ. ഞാൻ അരീക്കോട് സുല്ലമുസ്സലാം അറബി കോളേജിൽ നിന്നും അറബിക്കിൽ PG കഴിഞ്ഞു.
എന്റെ പേര് അബ്ദുൽ വഹാബ്. ഞാൻ ഈ വീട്ടിലെ ചെറിയ മോനാണ്. എന്റെ PG പഠനം ഞാൻ പൂർത്തിയാക്കിയത് ജാമിയ മില്ലിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അറബിക്കിൽ തന്നെയായിരുന്നു PG കഴിഞ്ഞത്. ഇപ്പോൾ വൈറ്റ് സ്കൂൾ ഇന്റർനാഷണൽ കാലിക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്റെ വൈഫ് അലീന.
ഞാൻ സുല്ലമുസ്സലാം അറബി കോളേജിലെ ഡിഗ്രി തേർഡ് ഇയർ BA Arabic വിദ്യാർത്ഥിനിയാണ്.